ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പൈപ്പ് ഇട്ട് വെച്ചിക്കണേ. അപ്പോൾ നമ്മളിതാ ഈ 2 ദിവസം കഴിഞ്ഞാൽ ഈ പൈപ്പിന്റെ പരീക്ഷണമാണ്. ഇതിൽ ചിലരൊക്കെ പറഞ്ഞ് ഇതിൽ റെസ്റ്റ് വരുന്നു, വെയിൽ കൊണ്ട് ഇതിനുള്ളിൽ റെസ്റ്റ് വന്നിട്ടുണ്ടാവുന്നു. ചിലർ പറഞ്ഞ് റെസ്റ്റ് വരില്ല, നല്ല വൃത്തിയാണ്, ഖത്തറിൽ, കുവൈത്ത്, ഇറാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇത് ചെയ്യലുണ്ട് പറഞ്ഞ്. അപ്പോൾ നമ്മളിതിന്റെ പരീക്ഷണമാണ് ഇന്ന് നടക്കണത്. 2 ദിവസം കഴിഞ്ഞാൽ അതിന്റെ പരീക്ഷണം നടക്കും. ഓക്കെ, അത് പോട്ടെ, വിഷയം അതല്ല. മറ്റന്നാൾ ഇവിടെ കട്ടിലൊപ്പാണ്, കട്ടിലൊപ്പല്ല കല്ലുവെപ്പാണ്. ഇവിടെ കട്ടിലില്ല, കട്ടിൽ ഒഴിവാണ്, കല്ലുവെപ്പ്. അപ്പോൾ ഇതാ ഇതിന്റെ ഫുള്ള് അത് ഇതാവും, ചളിയല്ല, അത് ചിലപ്പം ഇതിന് വളം ആ എടുത്ത് വെക്ക് കേട്ടാ, അത് ഒഴിവാക്കണ്ട. അപ്പോളേ ഇവിടെ ഫുള്ള് വൃത്തിയാക്കുക, ചുറ്റുപുറം ഫുള്ള് കംപ്ലീറ്റ് എന്താ ചെയ്യുക, വൃത്തിയാക്കിയിട്ട് എന്താ ചെയ്യുക, ഒന്ന് മുതലാളി വരും, ഒന്ന് ചെറുതായിട്ടൊന്ന് തോണ്ടിയിടുക, ചോപ്പിച്ചിടുക, കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ചോപ്പിച്ചിടുക, ഫുള്ള് കംപ്ലീറ്റ് വൃത്തിയാക്കട്ടാ. പിന്നെ എന്ത് ചെയ്യുക, ഇജ്ജ് ഇത് കംപ്ലീറ്റ് വൃത്തിയാക്കിയതിന് ശേഷം ഇജിന്നെ വിളിക്കുക, അപ്പം ഞാൻ അങ്ങോട്ട് വരട്ടാ. ഇത് കഴിഞ്ഞാൽ നമുക്ക് മിഞ്ഞാന്ന് ശോഭാളിട്ടില്ല, അതേപോലെ ശോഭാളിന് എന്ത് ചെയ്യാണ്ട് കീറിടാണ്ട് കേട്ടാ. ഓക്കെ, ഇൻഷാ അല്ലാ ഫുള്ള് റെഡി ആയിക്കോ.